ഈ വളരെ ഇഷ്ടമായി വെരി വെരിന്ന് പറയാം തെളിഞ്ഞിരിക്കുന്നു കഞ്ചാവ് മൂത്താൽ Plus, victory. victory. Oh, your destiny. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാം എനിക്കൊരു അമ്പത് രൂപ ഞാൻ ഗോകർണ്ണത്തോ കോയമ്പത്തൂരോ എവിടെയെങ്കിലും പോയി എച്ചിലെടുത്തോ ചുവെടുത്തോ ജീവിച്ചോളാം അങ്ങേക്കൊള്ളുന്ന വർത്തമാരും പറയാണ് ഈ ശവ ഇവിടുന്ന് പോയി കിട്ടും കിട്ടിയ അവസരം പാഴാക്കരുത് അച്യുത അച്യുതനായർക്കൂരെ കൊടുത്തേനെ അയാളല്ലെ സൂത്രധാരകൻ നന്നായിട്ട് പെരുമാറും കുഞ്ഞുങ്ങളെ പോ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് തല്ലുകൊള്ളുന്നത് അങ്ങനെ ഒരു അനുഭവം പറഞ്ഞടിക്കും കിം പോയി തുഴക്കി അടിക്കും കിം പോയി അടിക്കും എടാ മണ്ട എന്തോ അവനെ കുറിച്ച് കൂടുതൽ അറിയണം വെറുതെ ഒരുത്തൻ ഒരു ദിവസം അങ്ങനെ വെട്ടി എന്തൊക്കെയാണ് എന്തൊക്കെയാ നടക്കുന്നേ എന്തൊക്കെയാ ഇത് എന്തൊക്കെയാ എന്താ എന്താ പറയുക എല്ലാ വീടുകളും പതിച്ച